എടാ നോക്കട്ടെ ലിയോ, നിന്നെ സ്മെല്ല് ചെയ്യുന്നുണ്ടോ നോക്കട്ടെ. ഹായ്, നല്ല സ്മെല്ലാണല്ലോ. പിന്നെ എന്തിനാ നിങ്ങൾ കള്ളം പറയുന്നത്? മഴക്കാലം തുടങ്ങിയപ്പോൾ തൊട്ട് നിങ്ങൾ പറയാണ് നിങ്ങളുടെ പെറ്റിന് ബാഡ് സ്മെല്ലാണ്, ഈ സ്മെല്ല് പോകാനായിട്ട് നിങ്ങൾ കുളിപ്പിക്കും, 2 ദിവസം നല്ലതായിരിക്കും, അത് കഴിഞ്ഞാൽ വീണ്ടും ബാഡ് സ്മെല്ല് വരും, ഇതിന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടോന്ന്. അതായത് ഈ മഴക്കാലമാണ് മക്കളെ. മഴക്കാലം എന്ന് പറയുമ്പോൾ പുറത്ത് മൊത്തം ഈർപ്പം നിറഞ്ഞൊരു ക്ലൈമറ്റാണ്. നമ്മൾ ഇവരെ കുളിപ്പിക്കുന്ന സമയത്ത് ഇവരുടെ ഹെയർ നനയും. ആ ഹെയർ നനയുന്നതിൻ്റെ സ്മെല്ലാണ് നമുക്ക് ബാഡ് സ്മെല്ലായിട്ട് തോന്നുന്നത്. അത് പരിഹരിക്കാൻ ഒരേ ഒരു വഴിയേ ഉള്ളൂ, നിങ്ങൾ ഇവരെ ഈ ഒരു സമയത്ത് കുളിപ്പിക്കുന്നത് ദയവേതൊന്ന് സ്റ്റോപ്പ് ചെയ്യുക. ആഴ്ചയിൽ ഒരിക്കൽ കുളിപ്പിക്കേണ്ട ആവശ്യം ഈ ഒരു ടൈമിലില്ല. നിങ്ങൾക്ക് അത്രയും നിർബന്ധമാണെങ്കിൽ 2 വീക്സ് ഒക്കെ കൂടുന്ന സമയത്ത് ഒരു തവണ കുളിപ്പിച്ചാൽ മാത്രം മതി. അല്ലാത്ത സമയങ്ങളിൽ, അതായത് 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം കൂടുമ്പം നിങ്ങൾ ഏതെങ്കിലും ഒരു വാട്ടർലെസ് ഷാമ്പു വെച്ചിട്ട് ഇവരുടെ ബോഡി ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മതി. ഷാമ്പു ഉപയോഗിച്ച് നിങ്ങൾ കുളിപ്പിക്കുമ്പം എന്ത് യൂസാണോ നിങ്ങൾക്ക് കിട്ടുന്നത്, അതായത് അഴുക്ക് കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്ത് പോകണം, പിന്നെ നല്ലൊരു സ്മെല്ലും കിട്ടണം. ആ 2 ഗുണവും വാട്ടർലെസ് ഷാമ്പു വെച്ചിട്ട് ഇവരെ വൈപ്പ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാവും. പെറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പെർഫ്യൂംസ് ഈ ഒരു സമയത്ത് നല്ല ഓപ്ഷനാണ്. ബോഡിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പം ഒരു 2 to 3 ഡേയ്സിലോട്ടൊക്കെ ആ സ്മെല്ല് ലോങ് ലാസ്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ പെറ്റ്സിൻ്റെ ബോഡിയിൽ നിന്ന് വരുന്ന ബാഡ് സ്മെല്ല് ഇല്ലാതാക്കാൻ നിങ്ങൾക്ക് പറ്റും. ഇവരുടെ ബോഡിയിലോട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതോ അല്ലെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന എന്ത് പ്രൊഡക്റ്റ് ആണെങ്കിലും ഓവർ ചീപ്പായിട്ടുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ മേടിക്കാതിരിക്കുക. അത് മേ ബി കെമിക്കൽസ് ഒക്കെ കൂടുതലായതുകൊണ്ട് അവർക്ക് സ്കിൻ ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്രാൻഡിൻ്റെത് മാത്രം നിങ്ങൾ ചൂസ് ചെയ്യാം. ലിയോലാവിക്ക് ഞാൻ ഉപയോഗിക്കുന്ന പെർഫ്യൂം ഹെഡ്സ് ഓഫ് ടേൽസിൻ്റെ പെർഫ്യൂമാണ്. അതേപോലെ waterless shampoo fresh and clean എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ വാട്ടർലെസ് ഷാംപൂ ആണ്. ഈ പ്രൊഡക്റ്റുകൾ തന്നെ നിങ്ങൾ മേടിക്കണമെന്ന് ഒരു നിർബന്ധമില്ല കേട്ടോ. നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ബ്രാൻഡിൻ്റെ വാങ്ങിച്ചാൽ മതി. അപ്പം ശരി, ബൈ. ചോറ് കഴിക്കാം.